എല്ലാവർക്കും വീണ്ടും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? നല്ല മഴയാണ്, എല്ലായിടത്തും നല്ല മഴയാണ്. ഈ മഴക്കാലത്താണല്ലോ മാമ്പഴവും ചക്കപ്പഴവും ഒക്കെ നമുക്കുണ്ടാകുക. അപ്പോൾ നമ്മളിത് വെച്ചിട്ടുള്ള ഓരോരോ റെസിപ്പികളൊക്കെ ഇനി ഇഷ്ടംപോലെ ഉണ്ടാവും. ഈ സമയത്തല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ വിചാരിച്ചൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് കേട്ടോ. ഇതിന് നല്ല നാട്ടുമാങ്ങയാണ് വേണ്ടത്. അതിന് നല്ല മണവും രുചിയും ഒക്കെ ഒരു പ്രത്യേകതയാണ്. പക്ഷേ എനിക്ക് അതില്ല, കിട്ടാനും വഴിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ വീട്ടിലുണ്ടായ മൂവാണ്ടൻ മാങ്ങ വെച്ചിട്ടൊരു പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന്. അതിന് ഒരു 6 മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലോണം പഴുത്തതാണ്. പക്ഷേ ഈ മാങ്ങയ്ക്ക് ഇത്ര തൊലിക്കട്ടിയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും തൊലി പൊളിക്കുമ്പോൾ കുറച്ച് മാങ്ങേൻ്റെ കഴമ്പും കൂടെ അതിൽ പോരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനത് നന്നായിട്ട് കഴുകിയിട്ട് തുടച്ചിട്ട് അതിൻ്റെ തോല് പൊളിച്ചെടുത്തിട്ട് സാധാരണ പോലെ എല്ലാവരും അങ്ങനെയാണല്ലോ ചെയ്യുക, ഉണ്ടാക്കിയാൽ കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണോണ്ട് എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുണ്ട്. അതിൻ്റെ നീര് ജ്യൂസൊക്കെ കുറേ പോകുന്നുണ്ട് പിടിച്ച് വയ്ക്കുമ്പോൾ. ചെത്തിയാലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു, പക്ഷേ തോല് പൊളിക്കുകയാണല്ലോ വേണ്ടതെന്ന് ഓർത്ത് തോല് പൊളിച്ചെടുത്തു കേട്ടോ. അങ്ങനെ ഒരു 6 മാങ്ങ ഞാനിങ്ങനെ പൊളിച്ചെടുത്തേ. പിന്നെ ഈസിയാണ് ഇതുണ്ടാക്കാനൊക്കെ നല്ല എളുപ്പമാട്ടോ. കാരണം വലിയ പണിയൊന്നുമില്ല, എല്ലാവർക്കും ഇത് ഉണ്ടാക്കാം. നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കാത്തവർ, എന്നെ പോലെ ഇതുവരെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് പിന്നെ ഈ അഭിപ്രായമൊക്കെ ഒന്ന് പറയുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതതിന് തുടങ്ങാം കേട്ടോ. അപ്പം ഞാനത് ചട്ടി വെച്ചിട്ട് 6 മാങ്ങയും അടുപ്പത്ത് പിന്നെ ചട്ടിയിലിട്ടിട്ട് അതിനൊരു സ്പൂണ്, വലിയൊരു സ്പൂണ് മുളക് പൊടി ഇട്ടു. വലിയ മാങ്ങയാണല്ലോ. പിന്നെ ഒരു അര സ്പൂണ്, ചെറിയ സ്പൂണ്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഇതിനാവശ്യമായ കല്ലുപ്പിട്ടു. ഇനി ഇത് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനൊരു കപ്പ് 300-ൻ്റെ ഒരു കപ്പുണ്ട്, അതിനൊരു കപ്പ് വെള്ളം ഒഴിച്ചു. മറന്നു കേട്ടോ, ഒരു കഷ്ണം വെല്ലം ഇട്ടു. ഇതിന് മധുരം നല്ല കുറവുണ്ട്, അപ്പോൾ നമുക്ക് മധുരത്തിന് ആവശ്യമായ ഒരു കഷ്ണം വെല്ലം ഇട്ടു. പഞ്ചസാര വേണമെങ്കിൽ ഇടാം, ഞാനൊരു കഷ്ണം വെല്ലം ഇട്ടു. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് അടച്ച് വെച്ച് ഈ മാമ്പഴം നന്നായിട്ട് വേവിക്കുക. ആദ്യത്തെ പണി അത്രയേ ഉള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക.
ഇനി വെന്ത് കഴിയുമ്പോഴേക്കും വേവുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടുന്ന അരപ്പുണ്ടാക്കാം കേട്ടോ. ഇതിന് ഞാൻ ഒരു മുറി തേങ്ങ എടുത്ത് നന്നായിട്ട് അരച്ചു കേട്ടോ. ഒരു മുറി തേങ്ങ എന്ന് പറഞ്ഞാൽ കുറച്ച് വലിയൊരു തേങ്ങേൻ്റെ ഒരു മുറി എടുത്ത് അതിനകത്തേക്ക് ഒരു സ്പൂണ് ജീരകവും ഒരു 4-5 പച്ചമുളകും കൂടെ ഇട്ടിട്ട് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണേ. അപ്പോൾ അത് നന്നായിട്ട് വേവുമ്പോഴേക്കും നമുക്കിത് അരച്ചെടുക്കാൻ പറ്റും. ഒരു 5 മിനിറ്റ് ഉണ്ടെങ്കിൽ ഇത് വെന്തോളും. കുറച്ച് വലിയ മാങ്ങയായതുകൊണ്ട് നമ്മളൊരു 6 മിനിറ്റൊക്കെ വെച്ചു. പിന്നെ ഇതാ ജീരകം, തേങ്ങ, പച്ചമുളക് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് അപ്പോഴേക്കിത് വെന്ത് ഈ മാങ്ങയിലേക്ക് നമ്മളിത് ചേർത്ത് കൊടുക്കുക. എത്ര ഈസിയെന്നറിയാം മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ. കേൾക്കുമ്പോൾ ഇത് വലിയൊരു സംഭവമായിട്ട് തോന്നൂല്ലേ മാമ്പഴ പുളിശ്ശേരി എന്നൊക്കെ. അപ്പം അത് ഞാൻ അരച്ചിട്ട് ഇതിനകത്തേക്ക് ചേർക്കാം കേട്ടോ. നന്നായിട്ട് അരയണം എന്ന് മാത്രം. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇത് വെന്ത് വന്നപ്പോൾ നല്ലൊരു മണം കേട്ടോ. മാമ്പഴം വെന്ത് വന്നപ്പോൾ നല്ലൊരു മണം വന്നു. നല്ല കൂട്ടാനും നല്ല രസമുണ്ടാവും, കാരണം ഇതിൻ്റെ മാമ്പഴമാണല്ലോ എന്തായാലും. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് നന്നായിട്ട് മിക്സാക്കി തിളപ്പിച്ചെടുക്കണം നേരം. ഇതിനൊരു ഗ്ലാസ് തൈര്, നല്ല കട്ട തൈര് നന്നായിട്ട് ഉടച്ചെടുക്കുക. നല്ലോണം ഉടച്ചിട്ട് വെള്ളം ചേർക്കരുത്, ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എത്ര ഈസിയല്ലേ, എല്ലാവർക്കും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പം ഇഷ്ടം പോലെ മാമ്പഴമൊക്കെ കിട്ടുന്ന സമയത്തൊക്കെ നമുക്ക് ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഇനി തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ തിളയ്ക്കാൻ പാടില്ല കേട്ടോ. അപ്പം ഇത് തിളച്ചുകൊണ്ടിരിക്കുന്നതിലേക്കാണല്ലോ നമ്മളിത് ചേർത്ത് കൊടുത്തത്. തൈര് ഒഴിച്ച് തിളച്ചാൽ ഇത് പിരിഞ്ഞു പോകും. ഇനി ഗ്യാസ് ഓഫാക്കിയിട്ടോ ഞാൻ. ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം, അത്രയേ ഉള്ളൂ പണി. ഇനി ചീനിച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക, എണ്ണ ചൂടാക്കുക, കടുകിടുക, ഒരിത്തിരി ഉലുവ ഇടുക. അത് പൊട്ടിക്കഴിയുമ്പോൾ 4 വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് പൊട്ടിച്ചിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇത് സിമ്പിളല്ലേ.
ഈസി ആയിട്ടൊരു മാമ്പഴ പുളിശ്ശേരി ടപ്പേന്ന് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും മാമ്പഴമൊക്കെ കിട്ടുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുക, സന്തോഷമായിരിക്കുക. അടിപൊളി, നല്ല ടേസ്റ്റായിരിക്കും, കണ്ടാൽ തന്നെ അറിയാം. ഞങ്ങളുടെ ഉച്ചയ്ക്കത്തെ ചോറിനാണ് മാമ്പഴ പുളിശ്ശേരി, പിന്നെ ഉണക്കമീൻ വറുത്തതുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ അല്ലേ സൈഡിൽ ഇരിക്കണേ? ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായാലും അല്ലെങ്കിലും ഞാൻ പറയില്ല, ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബൈ.